നമസ്കാരം. പൂരം നടത്തിപ്പിന് ഉന്നതാധികാര സമിതി വേണമെന്ന കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ സത്യവാങ്മൂലത്തിനെതിരെ അതിരൂക്ഷമായ വിമർശനവുമായി തിരുവമ്പാടി ദേവസ്വം. കൊച്ചിൻ ദേവസ്വം ബോർഡ് തമ്പുരാൻ കളിക്കേണ്ട എന്ന് തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി കെ ഗിരീഷ് കുമാർ പറഞ്ഞു. പ്രശ്നങ്ങൾ ആവർത്തിക്കാതിരിക്കാനാണ് ഉന്നത അധികാര സമിതി എന്ന നിലപാട് ഹൈക്കോടതിയിൽ പറഞ്ഞു എന്നതായിരുന്നു കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ വിശദീകരണം. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ സ്വത്ത് കണ്ണുവെച്ചുകൊണ്ടാണ് ബോർഡിന്റെ നീക്കം. തേക്കിൻക്കാട് മൈതാനം കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ തറവാട്ട് സ്വത്തല്ല എന്നും കെ ഗിരീഷ് തുറന്നടിച്ചു. ഹൈക്കോടതിയിലെ കേസിൽ ദേവസ്വങ്ങൾ കക്ഷി ചേരുമെന്നും കെ ഗിരീഷ് പറഞ്ഞു. പൂരം നടത്തിപ്പ് മറ്റൊരു സമിതിയെ ഏൽപ്പിച്ചാൽ അതിൽ കൂടുതൽ നിയന്ത്രണം വരുമെന്ന ആശങ്കയാണ് ഇത്തരം പ്രസ്താവനയിലേക്ക് നയിച്ചത് എന്നാണ് വിവരം. തിരുവമ്പാടി ദേവസ്വത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. പാറമേക്കാവ് ദേവസ്വത്തെക്കുറിച്ച് വളരെ കുറച്ച് പരാമർശങ്ങൾ മാത്രമാണ് സത്യവാങ്മൂലത്തിലുള്ളത്. ഇത് ദേവസ്വങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാനുള്ള നടപടിയുടെ ഭാഗമാണ് എന്നും തിരുവമ്പാടി ദേവസ്വം കുറ്റപ്പെടുത്തുന്നു. അതേസമയം പൂരം പരിഹാര നിർദ്ദേശങ്ങളോട് തിരുവമ്പാടി ദേവസ്വം സഹകരിച്ചില്ല എന്നും പാറമേക്കാവ് നന്നായി സഹകരിച്ചുവെന്നും Cochin Devaswom board president M K Sudarshan അഭിപ്രായപ്പെട്ടു. ജില്ലാ ഭരണകൂടം, കോർപ്പറേഷൻ, കൊച്ചിൻ ദേവസ്വം ബോർഡ്, തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ, എട്ട് ഘടകക്ഷേത്രങ്ങൾ എന്നിവയുടെ നേതൃത്വത്തിലുള്ള ഉന്നത അധികാര സമിതി പൂരം നിയന്ത്രിക്കണമെന്നാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നിലപാട്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള വടക്കുന്നാഥനിൽ നടക്കുന്ന പൂരത്തിന്റെ നിയന്ത്രണം പിടിക്കാനുള്ള നീക്കം നേരത്തെയും ദേവസ്വം ബോർഡ് നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഉന്നത അധികാര സമിതി. കഴിഞ്ഞ പൂരം ബി ജെ പിക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ തിരുവമ്പാടി വഴിയൊരുക്കിയെന്നും കൊച്ചിൻ ദേവസ്വം ബോർഡിന് അഭിപ്രായമുണ്ട്. പൂരത്തിന്റെ നിയന്ത്രണം ദേവസ്വങ്ങളിൽ നിന്ന് എടുത്തു മാറ്റിയാൽ അവരെ വരുതിക്ക് നിർത്താമെന്നും ബോർഡ് കണക്ക് കൂട്ടുന്നു. ദേവസ്വം ബോർഡിന്റെ നീക്കത്തെ തട്ടകത്തിലും കോടതിയിലും പ്രതിരോധിക്കാൻ ദേവസ്വങ്ങളും ഉറപ്പിച്ചതോടുകൂടി പോരിനിയും നീളുമെന്ന് ഉറപ്പ്. എന്തായാലും തൃശൂർ പൂരം കേരളത്തിന്റെ സാംസ്കാരിക ഉത്സവത്തിൽ നിന്ന് ശക്തമായൊരു രാഷ്ട്രീയ ചർച്ചയുടെ ആകർഷണ കേന്ദ്രമായി മാറിയത് വളരെ പെട്ടെന്നാണ്. ഈ പാരമ്പര്യാഘോഷത്തിന്റെ ഭാവി ഇപ്പോൾ പൂർണ്ണമായും വിവാദങ്ങളുടെ ചൂട് പിടിച്ചാണ് മുന്നോട്ട് പോകുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഹൈക്കോടതിയിലെ പുതിയ സത്യവാങ്മൂലവും അതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളുമാണ് തൃശൂർ പൂരത്തിന്റെ രാഷ്ട്രീയവൽക്കരണത്തെ കൂടുതൽ ചൂടുപിടിപ്പിച്ചത്. പൂരം അലങ്കോലപ്പെടുത്തിയത് തിരുവമ്പാടി ദേവസ്വത്തിന്റെ സമ്മർദ്ദവും ബി ജെ പി നേതാക്കളുടെ ഇടപെടലും കൊണ്ടാണ് എന്ന ദേവസ്വം ബോർഡിന്റെ വാദം വളരെ ശക്തമായ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണിപ്പോൾ. സംസ്ഥാന സർക്കാർ ഇപ്പോൾ പൂരവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്കായി പ്രഖ്യാപിച്ചിട്ടുള്ള ത്രിതല പരിശോധന പൂർത്തിയാകുന്നതിന് മുന്നേ തന്നെ പുതിയ സത്യവാങ്മൂലത്തിലെ ആരോപണങ്ങൾ അവിസ്മരണീയമായ ചർച്ചകളെ പരിസരത്തേക്ക് കൊണ്ടുവരുന്നു.